എൻ്റെ ശരീരവും മനസ്സും എൻ്റെ കൂടെ വേണമെന്ന് പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ചാലഞ്ച് ഞാൻ തുടങ്ങിയത്. ഇന്നൊരു വെറൈറ്റിക്ക് എന്തായാലും കരിക്ക് നേരിട്ട് കുടിക്കാം. അപ്പോൾ എന്തായാലും നാളെ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് എൻ്റെ ഫാസ്റ്റിംഗ് ഞാൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവും. ഒരു നല്ല ബിരിയാണി, മന്തിയോ എന്താണോ നമ്മൾ കഴിക്കുന്നത് നന്നായിട്ടൊന്ന് കഴിച്ചു നോക്കി കുറച്ച് സമയത്തേക്ക് ഉറക്കം വരാറില്ലേ? അതെന്തുകൊണ്ടാണ്? പിന്നെ വളരെ എടുത്ത് പറയാവുന്ന ഒരു നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ടായെന്ന് വെച്ചാൽ, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ക്ലാസ്സിൽ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അവിടെ മനസ്സിന്റെ അവസ്ഥയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇനിയുള്ള ഏകദേശം മൂന്ന് മാസത്തോളമാണ് ശരിക്കും ഞാൻ എൻ്റെ ശരീരത്തെ ഒബ്സർവ് ചെയ്യേണ്ടത്. എനിക്ക് പക്ഷെ അങ്ങനെ കോൺസ്റ്റിപ്പേഷൻ ആയിട്ട് തോന്നുന്നില്ല, മോഷൻ പോകണമെന്നോ അങ്ങനെ ഒരു തോന്നലോ ഇല്ല. ഇരുപത്തൊന്ന് ദിവസത്തെ കരിക്ക് ചാലഞ്ചിന്റെ ലാസ്റ്റ് കരിക്കുമാണ് ഇപ്പോൾ കുടിക്കാൻ പോകുന്നത്. ഓരോ നിമിഷവും വാച്ച് ചെയ്ത് മുന്നോട്ട് പോവുക. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒരു നിമിഷമെങ്കിലും ഭക്ഷണം കഴിക്കാൻ തോന്നിയിട്ടുണ്ടോ? പിന്നെ പ്രധാനമായിട്ടൊരു മാറ്റം ഉണ്ടായത് എൻ്റെ ഈ കണ്ണിന്റെ കാഴ്ചയെ സംബന്ധിച്ചാണ്. അത് എൻ്റെ ഒരു സുഹൃത്ത് റൈറ്റിംഗ് പാഡ് വെച്ച് എൻ്റെ കണ്ണിൽ ഒന്ന് അടിച്ചിരുന്നു. പക്ഷെ നാളെ രാവിലെ ഞാൻ എൻ്റെ ബ്ലഡ് ടെസ്റ്റിന് കൊടുക്കും. അതിനുശേഷം കുറച്ച് നാള് ഞാൻ കണ്ണട ഉപയോഗിക്കുമായിരുന്നു. പ്രത്യേകമായിട്ട് ഞാൻ ശ്രദ്ധിച്ചത് കാലിലെ നീര് പിന്നെ വന്നിട്ടേ ഇല്ല. കരിക്ക് ചാലഞ്ചിലേക്ക് സ്വാഗതം. ഞാനിപ്പോ ഇരുപത്തിയൊന്നാമത്തെ ദിവസത്തിലാണ്. നമ്മുടെ ചാലഞ്ച് തുടങ്ങി ഇരുപത്തൊന്നാമത്തെ ദിവസം വരെ എത്തി. ഇന്ന് വൈകിട്ട് കൊണ്ട് നമ്മുടെ ചാലഞ്ച് അവസാനിക്കുകയാണ്. നാളെ മുതൽ ഞാൻ സാധാരണ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇപ്പൊ സമയം രാവിലെ പത്തേ മുക്കാലായി. ക്ലിനിക്കിൽ നിന്ന് ഞാൻ ഇവിടെ വീട്ടിൽ തിരിച്ചെത്തി. ഇനി എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അപ്പൊ കാറിൽ തന്നെ ഞാൻ കരിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കരിക്കിന്ന് കുടിക്കട്ടെ. ഇന്നൊരു വെറൈറ്റിക്ക് എന്തായാലും കരിക്ക് നേരിട്ട് കുടിക്കാം. ഇതുവരെ നമ്മൾ ഗ്ലാസ്സിലെടുത്തിട്ടാണല്ലോ കുടിച്ചത്. അപ്പൊ നേരിട്ടൊന്ന് കുടിക്കാം. പക്ഷെ അതിനകത്ത് പ്രശ്നം പറ്റിയിട്ടുണ്ട്. നമ്മൾ പൊട്ടിച്ചപ്പോൾ അതിന്റെ ബാക്കി വന്ന ഭാഗം അതിനകത്തായിപ്പോയി. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കുടിച്ചു നോക്കാം. കാര്യം ഇങ്ങനെ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഗ്ലാസ്സിൽ കുടിച്ചാൽ കിട്ടില്ല. ഇപ്പൊ സമയം വൈകിട്ട് നാലരയായി. ഞാൻ ഇപ്പോഴാണ് തിരിച്ച് വീട്ടിൽ വന്നത്. ഇനിയിപ്പോ എന്റെ രണ്ടാമത്തെ കരിക്കാണ് ഞാനിന്ന് കുടിക്കാൻ പോകുന്നത്. രാവിലെ ആ കരിക്ക് കുടിച്ചതിന് ശേഷം പിന്നെ ദാഹം തോന്നിയിട്ടില്ല, വെള്ളമൊന്നും വേറെ കുടിച്ചില്ല. ഇപ്പോഴാണ് പിന്നെ ദാഹം തോന്നുന്നത്. ഇന്ന് കുറച്ച് മഴ ഒക്കെ ഉണ്ടായിരുന്നു ഈ ഭാഗത്ത്. അതുകൊണ്ടാണ് ദാഹം പൊതുവെ കുറയാനായിട്ട് എനിക്ക് കാരണമായിട്ട് തോന്നുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നാളെയാവും. അപ്പൊ എന്തായാലും നാളെ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് എന്റെ ഫാസ്റ്റിംഗ് ഞാൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവും. നാളെ രാവിലെ മുതൽ ഞാൻ സാധാരണ ഭക്ഷണത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ എന്നോട് ധാരാളം ആൾക്കാർ പറഞ്ഞു ഇതിന്റെ അപ്ഡേറ്റുകൾ എനിക്ക് വേണം, ഈ ഇരുപത്തൊന്ന് ദിവസത്തെ ഫാസ്റ്റിംഗിന്റെ അപ്ഡേറ്റ്സ്. തീർച്ചയായിട്ടും അതിന്റെ അപ്ഡേറ്റ്സ് ഉണ്ടാവും. ഞാൻ ഈ ഇരുപത്തിയൊന്ന് ദിവസം എൻ്റെ ശരീരത്തിൽ വരുത്തിയ മാറ്റം, അതായത് ഭക്ഷണത്തിൽ വരുത്തിയ മാറ്റം, അതിന്റെ റിസൾട്ട് കാണാൻ തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ നാളെ മുതലാണ്. ഇനിയുള്ള ഏകദേശം മൂന്ന് മാസത്തോളമാണ് ശരിക്കും ഞാൻ എൻ്റെ ശരീരത്തെ ഒബ്സർവ് ചെയ്യേണ്ടത്. ഈ കാലയളവിലാണ് ഇരുപത്തൊന്ന് ദിവസം എടുത്ത ഫാസ്റ്റിങ്ങിന്റെ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഇരുപത്തിയൊന്ന് ദിവസം ഞാൻ എടുത്ത ഈ ഫാസ്റ്റിങ്ങിന്റെ റിസൾട്ട്സ് തുടർന്നുള്ള ആഴ്ചകളിലും മാസങ്ങളിലുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. പിന്നെ പലരും പല പ്രാവശ്യം എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ഫാസ്റ്റിംഗ് എടുത്തത്, എന്തുകൊണ്ടാണ് ഞാൻ ഈ ഫാസ്റ്റിംഗ് എടുത്തതെന്നുള്ള കാരണങ്ങൾ ഒന്നല്ല, ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. അത് നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും അത് വിശദീകരിച്ച് പങ്കുവയ്ക്കുന്നതായിരിക്കും. പലരും എന്നോട് ചോദിച്ചു ഇതിനിടയിൽ, ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒരു നിമിഷമെങ്കിലും ഭക്ഷണം കഴിക്കാൻ തോന്നിയിട്ടുണ്ടോ? ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അതെന്നോട് നേരിട്ട് വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കൾക്ക് അതറിയാം, അതേപോലെ എന്നെ എപ്പോഴും കാണുന്ന വ്യക്തികൾക്കും അറിയാം. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാര്യം ഞാൻ ഈ ചാലഞ്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ ഒരു തീരുമാനം എടുത്തിരുന്നു. ഈ ഇരുപത്തൊന്ന് ദിവസം ഞാൻ ഭക്ഷണം കഴിക്കില്ല, അതിനോടൊപ്പം എൻ്റെ ശരീരവും മനസ്സും എൻ്റെ കൂടെ വേണമെന്ന് ഞാനൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ചാലഞ്ച് ഞാൻ തുടങ്ങിയത്. ഇതുവരെ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന നിമിഷം വരെ അങ്ങനെ ഭക്ഷണം കഴിക്കണമെന്നൊരു താല്പര്യം തോന്നിയിട്ടില്ല. പിന്നെ ഉള്ളൊരു സംശയമാണ്, ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ക്ഷീണം തോന്നാറില്ലേ? ഞാനില്ല എന്ന് മറുപടി പറയാറുണ്ട്. പക്ഷേ കുറച്ചു പേർക്കെങ്കിലും അതൊരു സംശയമായിട്ട് നിൽക്കാറുണ്ട്. സത്യമായിട്ട് ഞാൻ പറയുന്നു, എനിക്കങ്ങനെ ക്ഷീണം തോന്നാറില്ല. അത് ഒരു കാര്യം പറയുമ്പോൾ ഒന്നും കൂടെ ക്ലാരിറ്റി കിട്ടും. നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുന്ന ഊർജ്ജം കിട്ടാനാണല്ലോ. ഭക്ഷണം കിട്ടി നമുക്ക് ആ ഊർജ്ജം കിട്ടും. പക്ഷേ നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കുക, നമ്മളൊരു സദ്യ കഴിച്ചതിന് ശേഷം നല്ലൊരു കല്യാണ സദ്യ, വിഭവ സമൃദ്ധമായ നല്ലൊരു കല്യാണ സദ്യ, അല്ലെങ്കിൽ ഒരു നല്ല ബിരിയാണി, മന്തിയോ എന്താണോ നമ്മൾ കഴിക്കുന്നത്, നന്നായിട്ടൊന്ന് കഴിച്ചു നോക്കി. ആ കഴിച്ചതിന് ശേഷം ഊർജ്ജം കിട്ടുകയാണോ ചെയ്യുന്നത് അതോ ക്ഷീണമാണോ അനുഭവപ്പെടാറുള്ളത്? കുറച്ച് സമയത്തേക്ക് ഉറക്കം വരാറില്ലേ? അതെന്തുകൊണ്ടാണ്? ഈ ഭക്ഷണത്തിലേക്ക് ഞാൻ മാറിയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഹെവി ആയിട്ടുള്ള ജോലി ചെയ്യുമ്പോൾ, ഹെവി എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള കഠിനാധ്വാനം ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ക്ഷീണം അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് ഒരു വാസ്തവമായ കാര്യമാണ്. പക്ഷെ അല്ലാതെ എൻ്റെ ദൈനംദിനമായിട്ട് ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും എനിക്ക് അതേപോലെ തന്നെ ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ ഏതൊരു വ്യക്തിക്കും സാധാരണ രീതിയിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ക്ഷീണം തന്നെ എനിക്കും ഉണ്ടാകുന്നുണ്ട്. കാര്യം നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണുമല്ലോ, ഞാൻ ധാരാളമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ ദിവസങ്ങളിലും പൊതുവെ നല്ല രീതിയിൽ കാർ ഞാൻ ഡ്രൈവ് ചെയ്യാറുണ്ട്. അപ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം സാധാരണ ഉണ്ടാകുന്ന പോലെ തന്നെ, പ്രത്യേകിച്ച് രാത്രി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കണ്ണിൽ ഒരുപാട് ലൈറ്റ് അടിച്ചിട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടില്ലേ, ഒരു ക്ഷീണം പോലെ അതുണ്ടാകുന്നു. അല്ലാതെ കാര്യമായ ക്ഷീണങ്ങളോ കാര്യമൊന്നും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, പലരും എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചു മോഷൻ പോകുന്നതിനെ പറ്റി. എല്ലാ ദിവസവും മോഷൻ പോകുന്നില്ല. നേരത്തെ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് മോഷൻ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പക്ഷെ അങ്ങനെ കോൺസ്റ്റിപ്പേഷൻ ആയിട്ട് തോന്നുന്നില്ല, മോഷൻ പോകണമെന്നോ അങ്ങനെ ഒരു തോന്നലോ ഇല്ല. ഇപ്പൊ മൂന്ന് ദിവസം കൂടുമ്പോഴോ രണ്ട് ദിവസം കൂടുമ്പോഴോ ഒക്കെയാണ്, അത് വളരെ കുറച്ച് മാത്രമാണ് മോഷൻ പോകുന്നത്. പിന്നെ വളരെ എടുത്ത് പറയാവുന്ന ഒരു നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ വളരെ ദൂരം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, വളരെ ദൂരം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ലെഫ്റ്റ് ലെഗിൽ, ക്ലച്ച് ചവിട്ടുന്ന കാലിൽ, കാൽപാദങ്ങളിൽ രാത്രി സമയങ്ങളിൽ ഒരുപാട് യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരല്പം നീര് പോലെ കാണപ്പെടുമായിരുന്നു. കുറേ നാളായിട്ട് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു മൂന്നാഴ്ച പ്രത്യേകമായിട്ട് ഞാൻ ശ്രദ്ധിച്ചത് കാലിലെ നീര് പിന്നെ വന്നിട്ടേ ഇല്ല. കാര്യം നേരത്തെക്കാളും ഭയങ്കര ദുഷ്കരമാണ് ഇപ്പൊ ഈ ഭാഗത്തുള്ള ട്രാഫിക്. നിങ്ങൾക്കറിയാമല്ലോ, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് എറണാകുളം ഭാഗത്തേക്ക് എനിക്ക് പോകേണ്ടതായിട്ടുണ്ട് ചില പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട്. അപ്പൊ ആ സമയങ്ങളിലൊന്നും എനിക്ക് കാലിൽ ഈ നീരെന്ന് പറയുന്ന ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല. അത് വളരെ വലിയൊരു മാറ്റമാണ്. പിന്നെ പ്രധാനമായിട്ടൊരു മാറ്റം ഉണ്ടായത് എൻ്റെ ഈ കണ്ണിന്റെ കാഴ്ചയെ സംബന്ധിച്ചാണ്. അത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ക്ലാസ്സിൽ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. ക്രിക്കറ്റ് നമ്മുടെ റൈറ്റിംഗ് പാഡ് വെച്ചിട്ടാണ് കളിക്കുക. ക്ലാസ്സിൽ തന്നെ പേപ്പർ ബോൾ ഇട്ടിട്ട് ചുമ്മാ കളിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് ആ റൈറ്റിംഗ് പാഡ് വെച്ച് എൻ്റെ കണ്ണിൽ ഒന്ന് അടിച്ചിരുന്നു. അവൻ അറിഞ്ഞില്ല, അറിയാതെ ഞാൻ സൈഡിൽ നിൽക്കുകയായിരുന്നു. എൻ്റെ ഈ കണ്ണിൽ നല്ലൊരു അടി കിട്ടിയതാണ്. അതിനുശേഷം കുറച്ച് നാൾ ഞാൻ കണ്ണട ഉപയോഗിക്കുമായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, പിന്നീട് ഞാൻ ഇതിലൊക്കെ മാറി മരുന്നോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്ന സമയങ്ങളിൽ ഞാൻ കണ്ണട മാറ്റി. എന്നാലും ആ വിഷൻ പൂർണ്ണതയിലേക്ക് വന്നിട്ടില്ലായിരുന്നു. പക്ഷെ അതിനും ഇപ്പം നല്ലൊരു വ്യത്യാസമായിട്ട് കാണുന്നുണ്ട്. ഞാൻ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫുൾ ഇതിലോട്ട് വന്നെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിനും കാര്യമായ പ്രകടമായ ഒരു വ്യത്യാസം ഈ മൂന്നാഴ്ച കൊണ്ട് എനിക്ക് അനുഭവപ്പെട്ടു. അതും വളരെ സന്തോഷകരമായ ഒരു അനുഭവം തന്നെയാണ്. ഈ ചാലഞ്ച് തുടങ്ങിയതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കളും പരിചയക്കാരും അതേപോലെ എനിക്ക് ഒരു പരിചയമില്ലാത്തവരും എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, ഞങ്ങളും ഈ ഡയറ്റ് എടുക്കട്ടെ. അപ്പൊ ഇങ്ങനെ ഡയറ്റ് എടുക്കട്ടെ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, മറ്റ് മരുന്നുകളൊന്നും കഴിക്കുന്നില്ലാത്തവർ, ഞാൻ പ്രത്യേകം പറയുന്നു, മറ്റ് മരുന്നുകളൊന്നും സ്ഥിരമായി കഴിക്കാത്തവർക്ക് ഈ ഡയറ്റ് ചെയ്ത് നോക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അവിടെ മനസ്സിന്റെ അവസ്ഥയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതായത് ഏതൊരു സാഹചര്യത്തിലും മനസമാധാനമാണ് വേണ്ടത്, മനസ്സിന്റെ സന്തുലിതാവസ്ഥയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഈ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ്, നമുക്ക് വിഷമമായിട്ട് തോന്നുകയാണ്, അല്ലെങ്കിൽ വളരെ എന്താ പറയുക ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നുകയാണ്, അത് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണെങ്കിൽ അത് ബ്രേക്ക് ചെയ്തേക്കുക, അതിനകത്ത് ഒരു വിഷയമില്ല, അത് ബ്രേക്ക് ചെയ്യുക, പിന്നീട് നമുക്ക് തുടങ്ങാം. അപ്പൊ ആദ്യം തുടങ്ങുന്ന സമയത്ത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിനെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നമ്മൾ അങ്ങനെയല്ലേ സൈക്കിളൊക്കെ ഓടിക്കാൻ പഠിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കാർ ഓടിക്കാൻ പഠിച്ചിരിക്കുന്നത് അങ്ങനെയല്ലേ? ഒരു ഒരു ജസ്റ്റ് ഒരു ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യുമല്ലോ കുറച്ച് സമയം, ചിലപ്പോൾ നമ്മളൊന്ന് വീണ് പോകും എന്ന് കരുതി നമ്മളത് നിർത്താറില്ല. നടന്നതും അങ്ങനെയല്ലേ, വീഴാതെ നടന്നിട്ടുണ്ടോ? നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വീഴും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രാവശ്യം ചിലപ്പോൾ വീഴും. അതിനുശേഷമാണ് നമുക്ക് ആ ഒരു അനുഭവം കിട്ടുന്നത്, അനുഭവം എക്സ്പീരിയൻസ് കിട്ടുന്നത്. അതിനുശേഷമാണ് നമ്മൾ അതിൻ്റെ കൂടുതലായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെയാണ് ഈ കാര്യത്തിലും. ഇപ്പോൾ പ്രത്യേകം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ, മെഡിസിൻസ് എടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡയറ്റീഷ്യനോ അല്ലെങ്കിൽ ഫിസിഷ്യൻ്റെയോ അവരുടെ ഒരു സഹായമോ അല്ലെങ്കിൽ അവരുടെ ഒരു മേൽനോട്ടത്തിൽ മാത്രമേ ഇതെടുക്കാവൂ. അല്ലാതെ യാതൊരു മെഡിസിനും ഇല്ലാത്തവർക്കാണെങ്കിൽ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഓരോ നിമിഷവും വാച്ച് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഞാനിന്നത്തെ രണ്ടാമത്തെ കരിക്ക് കുടിക്കട്ടെ. നമ്മുടെ ഇരുപത്തൊന്ന് ദിവസത്തെ കരിക്ക് ചാലഞ്ചിന്റെ ലാസ്റ്റ് ഡേ ആണിന്ന്. നാളെ രാവിലെ ഇത് ബ്രേക്ക് ചെയ്ത് സാധാരണ ഭക്ഷണത്തിലേക്ക് ഞാൻ മാറും. പക്ഷെ നാളെ രാവിലെ ഞാൻ എൻ്റെ ബ്ലഡ് ടെസ്റ്റിന് കൊടുക്കും, ലാബിൽ കൊടുക്കും. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസവും ഇതിന്റെ ഒരു അപ്ഡേറ്റ് ഉണ്ടാവും. പിന്നെ നാളെ ഭക്ഷണം കഴിക്കും, ആ ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. ഇന്നത്തെ മൂന്നാമത്തെ കരിക്കും നമ്മുടെ ഈ പ്രാവശ്യത്തെ ഇരുപത്തൊന്ന് ദിവസത്തെ കരിക്ക് ചാലഞ്ചിന്റെ ലാസ്റ്റ് കരിക്കുമാണ് ഇപ്പോൾ കുടിക്കാൻ പോകുന്നത്.
ഈ ചാലഞ്ചിനെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. യൂട്യൂബിൽ വരുന്ന കമന്റുകളെല്ലാം ഞാൻ വായിക്കുന്നതാണ്. വായിച്ചതിന് ശേഷം അതിനുള്ള മറുപടി തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ കരിക്ക് കുടിച്ചുകൊണ്ട് ഞാൻ കിടക്കാൻ പോവാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.